നമ്മുടെ ഒരു പരിശ്രമത്താൽ ഇത് ഇപ്പോൾ ജനങ്ങളുടേതായ അഭിപ്രായം നല്ല രീതിയിൽ വൻ വിജയമായിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതിലും വിപുലമായിട്ട് നമ്മൾ ഇത് സജ്ജീകരിക്കും. മെയിനായിട്ട് ഉദ്ദേശിക്കുക കുട്ടികളുടെ പഠനം തന്നെയാണ്. പഠനമെന്ന് പറയുന്നത് നമ്മൾ ഇത്
നബിക്കും വിശ്വാസികൾക്കും രക്ഷപ്പെടാൻ വേണ്ടി ഒരു കപ്പൽ ഉണ്ടാക്കാൻ അള്ളാഹു പറഞ്ഞു. ഓരോ ജോഡികളും ഈ കപ്പലിൽ കയറി. അങ്ങനെ വലിയ മഴ പെയ്തു, വെള്ളം പൊങ്ങി, വലിയ പ്രളയമായി.
സ്ഥലമാണ് ഖബർ. ഖബർ രണ്ട് രീതിയിലുണ്ട്. മുഅ്മിനായ മനുഷ്യന്റെ ഖബറും കാഫിറായ മനുഷ്യന്റെ ഖബറുമുണ്ട്. മുഅ്മിനായ മനുഷ്യനാവാൻ നമ്മൾ
അള്ളാഹുവിന്റെ കൽപ്പന. അപ്പോൾ അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഉമ്മാമനെ നമ്മൾ പോറ്റി വളർത്തും.
ഉള്ളതായ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് അവരെ പ്രാക്ടിക്കലായിട്ടും അതുപോലെ തന്നെ തിയറിങ്ങായിട്ടും ഒക്കെ നമ്മളെന്ത് ചെയ്തു, കുട്ടികളെ നല്ല മെച്ചപ്പെടുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ഇൻഷാ അല്ലാഹ് ഇനിയുള്ള മുന്നോട്ടുള്ള ഈ മദ്രസയുടെ നിലവാരം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. അതിന് ഇതുവരെയുള്ള മുന്നോട്ട് പോകുന്ന
അസ്സലാമു അലൈക്കും. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ 2026-ൽ നടക്കുന്ന എക്സിബിഷൻ ആദ്യമായാണ് നമ്മുടെ മദ്രസയിൽ എക്സിബിഷൻ നടത്തുന്നത്. നമുക്കത് കാണാനായി പോകാം.
അവതരിപ്പിച്ചത് 23 വർഷം കൊണ്ടാണ്. ഖുർആൻ അവതരിപ്പിച്ച രാത്രി ലൈലത്തുൽ ഖദറാണ്. ഖുർആനിൽ 114 സൂറത്തുകളുണ്ടെന്നും 6236 ആയത്തുകളുണ്ടെന്നും ഖുർആൻ ആദ്യമായി മനഃപ്പാഠമാക്കിയത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്നും പറയുന്നു.
ഖുർആൻ ഓതുന്നതിന്റെ പ്രധാനപ്പെട്ട മൂന്ന് പ്രയോജനങ്ങൾ: 1. ഹൃദയത്തിന്റെ കറ നീങ്ങുന്നു. 2. അള്ളാഹുവിന്റെ സ്നേഹം വർദ്ധിക്കുന്നു. 3. അർത്ഥം മനസ്സിലാക്കാതെ ആണെങ്കിലും ഓരോരോ ഹർഫിനും 10 നന്മകൾ ലഭിക്കുന്നു.
അസ്സലാമു അലൈക്കും. സർവലോക സൃഷ്ടാവായ അള്ളാഹു മാനവരാശിയുടെ മാർഗദർശനത്തിനായി അവതരിപ്പിച്ച അന്തിമ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അതിനെ വിശ്വസിച്ചാദരിക്കുക, പാരായണം ചെയ്യുക, പകർത്തുക, പ്രചരിപ്പിക്കുക ഇവയെല്ലാമാണ് അതിനോടുള്ള കടമകൾ.
ഇത് കാണിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത് അല്ലേ? ഇതൊക്കെ എന്താ? ഇതൊക്കെ ഖുർആൻ അല്ലേ? ഇതേതാണ്? ഇതിനെ കുറിച്ചൊന്നും പറയാനുണ്ടോ?
കളന്നാ ശബ്ദമുണ്ടാ? ഒന്നുകൂടെ പറയോ?
ഇതാണ് വിൽക്കുന്നതിൽ ഏറ്റവും ചെറിയ ഖുർആൻ. അതായിരിക്കും, അതായിരിക്കും ഏറ്റവും ചെറിയ ഖുർആൻ അല്ലേ?
ഒരു ഏകദേശ രൂപമാണ് നിങ്ങൾ ഈ കാണുന്നത്. 950 വർഷം അള്ളാഹുവിലേക്ക് തന്റെ ജനതയെ പ്രബോധനം നടത്തിയ നബിയാണ് നൂഹ് നബി അലൈഹിസ്സലാം. പക്ഷേ ജനങ്ങൾ നൂഹ് നബി അനുസരിക്കാതെ വന്നപ്പോൾ അള്ളാഹു താല വലിയൊരു പ്രളയം കൊണ്ട് ആ ജനതയെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നൂഹ് നബിക്കും വിശ്വാസികൾക്കും രക്ഷപ്പെടാൻ വേണ്ടി ഒരു കപ്പൽ ഉണ്ടാക്കാൻ അള്ളാഹു പറഞ്ഞു. നൂഹ് നബിയും വിശ്വാസികളും എല്ലാ ജീവജാലങ്ങളിൽപ്പെട്ട ഓരോ ജോഡികളും ഈ കപ്പലിൽ കയറി. അങ്ങനെ വലിയ മഴ പെയ്തു, വെള്ളം പൊങ്ങി, വലിയ പ്രളയമായി. നൂഹ് നബിയും കൂട്ടരും കപ്പലിൽ കയറി രക്ഷപ്പെട്ടു. അവരുടെ കപ്പൽ ജൂദി എന്ന പർവ്വതത്തിലാണ് യാത്ര അവസാനിപ്പിച്ചത്. അത് ഇന്നത്തെ തുർക്കിയിലാണ്.
കൊള്ളാം. ഒന്നും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇതാണ് ആ കപ്പൽ. കപ്പൽ കാണിച്ചോളൂ. ഇതാരുണ്ടാക്കിയ കപ്പല്?
നൂഹ് നബി.
അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫീലുമായി ബന്ധപ്പെട്ട ഒരു ചിന്തീകരണമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് മക്ക ആക്രമിക്കാൻ വേണ്ടി വന്ന യമനിലെ രാജാവായ അബ്രഹത്തും സൈന്യവും വന്നു. വലിയൊരു സൈന്യമായിരുന്നു അദ്ദേഹത്തിന്റേത്. വലിയ ആനകൾ ആ സൈന്യത്തിലുണ്ടായിരുന്നു. സൈന്യം മക്കയുടെ അതിർത്തിയിലെത്തിയപ്പോൾ ആനകൾ കഅബയ്ക്ക് നേരെ അനങ്ങിയില്ല. ഈ സമയത്ത് അള്ളാഹു ആകാശത്ത് നിന്ന് ആയിരക്കണക്കിന് അബാബി പക്ഷികളെ ചുണ്ടിൽ കല്ലുമായി അയച്ചു. ആ കല്ലുകൾ അബ്രഹത്തിന്റെ സൈന്യത്തിനു മേൽ പതിഞ്ഞു. തിന്നു തീർന്ന വൈക്കോൽ തുരുമ്പ് പോലെ അവർ നശിച്ചു പോയെന്ന് ഖുർആൻ പറയുന്നു. Thank you.
സൂറത്താണിത്, സൂറത്തുൽ ഫീൽ.
വെറുതെ.
സൂറത്തുൽ ഫീൽ.
അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാൻ പോണത് ഖുർആനിലെ കുറച്ച് സൂറത്തുകളാണ്, അല്ല മൃഗങ്ങളാണ്. ആദ്യമായി അന്നഹൽ, അല്ല ആദ്യമായി കുതിര സൂറത്തുൽ അന്നഹൽ. അടുത്തതായി ഒട്ടകം സൂറത്തുൽ ആറാഫ്. അടുത്തതായി കഴുത സൂറത്തുൽ ലുഖ്മാൻ. അടുത്തതായി ചിലന്തി സൂറത്തുൽ അൻകബൂത്ത്. അടുത്തതായി പട്ടി സൂറത്തുൽ അൽ കഹ്ഫ്. അടുത്തതായി ചെമ്പരിയാട് സൂറത്തുൽ അൻആം. അടുത്തതായി ഇത് ചെന്നായ സൂറത്തുൽ യൂസുഫ്. അടുത്തതായി പശു സൂറത്തുൽ ബക്കറ. അടുത്തതായി സിംഹ സൂറത്തുൽ മുദ്ദസ്സിർ.
എന്തോന്നിത്?
അസ്സലാമു അലൈക്കും. ഇത് യൂനുസ് നബിയുടെ ചരിത്രമാണ്. യൂനുസ് നബി അള്ളാഹുവിന്റെ വാക്ക് കേൾക്കാത്തതിന് അള്ളാഹു ശിക്ഷ കൊടുത്തു. അപ്പോൾ യൂനുസ് നബി കപ്പലിൽ പോയപ്പോൾ വലിയ തിമിംഗലം വായിലാക്കി. അപ്പോൾ ചൊല്ലിയ ദുആയാണിത്: ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ഇതാരുണ്ടാക്കിയത്? ഇതെന്തിനാണ്? റഫീഖ് പോയാ?
അവിടെ നിൽക്കണം വേറെ.
ഇതാരുണ്ടാക്കിയത്?
ഒട്ടകത്തിന്റെ സവിശേഷതകൾ
പറ.
ഒട്ടകം പ്രകൃതിയിലെ സൃഷ്ടിപ്പോൾ ഏറ്റവും വലിയ ഒന്നാണ്. മരുഭൂമിയിലെ കഠിനമായ സാഹചര്യത്തെ അതിജീവിക്കാൻ സവിശേഷമായ ശാരീരിക ഘടന ഒട്ടകത്തിനുള്ളത്. ഇവയെക്കുറിച്ച് ഖുർആനിൽ പോലും പറയുന്നുണ്ട്, അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്ത്. അവർ ഒട്ടകത്തെ നോക്കുന്നില്ലേ, അത് എങ്ങനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളതെന്ന്. ജലസംഭരണ ശേഷി. ഒട്ടകങ്ങൾ അവയുടെ പൂനിൽ അഥവാ ഹമ്പിൽ വെള്ളമല്ല, മറിച്ച് കൊഴുപ്പാണ് സംഭരിച്ച് വെക്കുന്നത്. ഇവ വെള്ളവും ഭക്ഷണവും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ കൊഴുപ്പ് ഉരുകി ഊർജവും ജലവും നൽകുന്നു. ഒരു ഒട്ടകത്തിന് ഏകദേശം 100 ലിറ്റർ അധികം വെള്ളം മിനിറ്റുകൾക്കകം കുടിച്ചു തീർക്കാൻ സാധിക്കും.
Okay, thank you. ഇതെന്താണിത്? ആ, ഞാൻ പറയാനുണ്ടോ അത്?
അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും ആരാണ് ആഹാരം നൽകുന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും അള്ളാഹുവാണ് ആഹാരം നൽകുന്നത്. അള്ളാഹു അല്ലാതെ മറ്റാരും നമുക്ക് ആഹാരം നൽകാനില്ല. അതുകൊണ്ട് ആഹാരം പാഴാക്കാതെ കഴിക്കുക. ആഹാരം പാഴാക്കാതെ കഴിക്കുക. ബിസ്മി പറഞ്ഞ് അതിന്റെ മര്യാദയോടുകൂടി ആഹാരം കഴിക്കുക. അസ്സലാമു അലൈക്കും.
യാക്കൂബ് നബിയുടെ മക്കളിൽപ്പെട്ട യൂസുഫ് നബിയെ മറ്റു സഹോദരങ്ങൾ തള്ളിയിട്ട പൊട്ടക്കിണറാണ് ഇത്. ആ സ്ഥലം ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത് ജുബ്ബ് യൂസുഫ്. ആ സ്ഥലത്തിന്റെ പേര് പലസ്തീനിലെ ഗലീലി. അസ്സലാമു അലൈക്കും.
ചിരിച്ചോണ്ടിരിക്കണ പറ, വാ. എന്തിനാണ് നിന്റെ റോള്? പറ.
അസ്സലാമു അലൈക്കും. ഒരു മൂസാ നബിയുടെ കഥയാണ്.
ആ
ഫിറോന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മൂസാ നബി സംഘങ്ങളും അള്ളാഹുവിൻ്റെ അടുത്ത് യാചിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, നിന്റെ കയ്യിരിക്കുന്ന വടി കൊണ്ട് കടലടിക്കാൻ പറഞ്ഞു. കടലടിക്കുകയും കടൽ രണ്ടായിട്ട് പിളരുകയും മൂസാ നബിയും സംഘങ്ങളും ഇതിൽ കൂടെ രക്ഷപ്പെടുകയും പിന്നാലെ ഫിറോനും സംഘങ്ങളും വരികയും കടലിനെ നടുക്കെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം കടൽ കൂട്ടി യോജിപ്പിക്കുകയും ഫിറോനും സംഘങ്ങളും മുങ്ങി മരിക്കുകയും ചെയ്തു. അസ്സലാമു അലൈക്കും.
ആമാ, ഇവിടെ ആരുമില്ലേ? വാ. ഞാൻ എന്തോന്ന്
അസ്സലാമു അലൈക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുതൽ മദീന വരെ ഹിജ്റ പോയതാണ്. ഇക്കാലത്ത് നമ്മൾ ബസ്സിലോ വിമാനത്തിലോ മക്ക മുതൽ മദീന വരെ കിലോമീറ്റർ താണ്ടി പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒട്ടകവുമായി മക്ക മുതൽ മദീന വരെ ഹിജ്റ പോയി. മഴയും വെയിലും ഇതെല്ലാം തടസ്സം വന്നിട്ട് അദ്ദേഹം മദീനയിലെത്തി.
മദീനെത്തി. ഇതാണ് മദീന അല്ലേ? ഇത് മക്ക.
അസ്സലാമു അലൈക്കും. മുസ്ലിമാകാൻ എന്ത് വേണം?
ഏ, എന്ത് വേണം പറ.
മുസ്ലിമാകാൻ എന്ത് വേണം? നിസ്കാരം വേണം.
നമസ്കാരം.
അഞ്ച് നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിക്കണം. കല്യാണമോ ഫംഗ്ഷനോ ഉണ്ടെങ്കിൽ അഞ്ച് നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിക്കണം. താരെ ഖബറിൽ ചോദിക്കുന്ന ഫസ്റ്റ് നിസ്കാരത്തിനെ പറ്റിയാണ്. അപ്പോൾ ഒന്ന് നിയത്ത്, സുബഹി, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ. രണ്ട് വജ്ഹത്ത്, മൂന്ന് റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിൽ ഇരുത്തം, അത്തഹിയ്യാത്ത്, സ്വലാത്ത്, ദുആ. അസ്സലാമു അലൈക്കും.
ഇതൊക്കെ പറ.
അസ്സലാമു അലൈക്കും. ഇത് വുളുവിന്റെ പൂർണ്ണരൂപമാണ്. വുളുവിന്റെ ഫർളുകൾ ആറാണ്. 1 നിയ്യത്ത്, 2 മുഖം കഴുകൽ, 3 കൈ കഴുകൽ, 4 തലയിൽ നിന്ന് അല്പം തടവുക,
ഇവിടെ ഇപ്പുറത്ത് ഇവിടെ
5 2 കാലുകൾ നെരിയാണി സഹിതം കഴുകുക, 6 ഇതെല്ലാം ക്രമപ്രകാരം ചെയ്യുക.
ഇത്ര തന്നെ. ഇതൊക്കെ വേറെ, ഇതെല്ലാം വേറെ. നാളെ.
അസ്സലാമു അലൈക്കും. മയ്യത്ത് നമസ്കാരത്തിന്റെ രൂപമാണ് കാണിച്ചിരിക്കുന്നത്. ഒരു പുരുഷൻ മരണപ്പെട്ടാൽ തലയുടെ ഭാഗത്തും സ്ത്രീ മരണപ്പെട്ടാൽ അരയുടെ ഭാഗത്തുമാണ് നിന്ന് നമസ്കരിക്കേണ്ടത്. ഇതിൽ നിങ്ങൾ ഒരു ദുആ പഠിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഗഫിർ ലഹു അർഹംഹു എന്ന് തുടങ്ങുന്ന ദുആ. ഈ ദുആ നിങ്ങൾ ഈ മയ്യത്തിന് വേണ്ടി ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ദുആയാണ്. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം.
ഇതെന്തിനാണ്? കയറി പോകാൻ പറ്റുമോ? അത് ലൈറ്റ് കത്തോ? എങ്ങനെയാണ് വയ്ക്കാൻ?
ബാറ്ററി തീരായി.
നെക്സ്റ്റ്.
അസ്സലാമു അലൈക്കും. ഇതൊരു മഅ്മൂമിന്റെ മര്യാദകളാണ്. മഅ്മൂം തോളോട് ചേർന്ന് നിന്ന് നമസ്കരിക്കണം, അല്ലെങ്കിൽ സൊഫ് ശരിയാകില്ല, എന്നാൽ നമസ്കാരവും ശരിയാകില്ല. ഇത് മഅ്മൂമിന്റെ മര്യാദകളാണ്.
പൈസ ആളില്ലേ ഇവിടെ?
അതെ, ഇതൊരു തെറ്റായിട്ടാണ് നമസ്കരിക്കുന്നത്.
മാറി നമസ്കരിക്കാൻ പാടില്ല.
മാറി നമസ്കരിക്കാൻ അങ്ങനെ പാടില്ല. അത് സൊഫിന്റെ മര്യാദകളാണ്. സൊഫ് മര്യാദ.
ഇത്
ഇത് വേറെ ഷോയി കേസരിയാണ്. ഷോയി.
അസ്സലാമു അലൈക്കും. നമ്മൾ മരിച്ചപ്പോൾ കിടക്കേണ്ട അസ്സലാമു അലൈക്കും. നമ്മൾ മരിച്ചപ്പോൾ കിടക്കേണ്ട സ്ഥലമാണ് ഖബർ. ഖബർ രണ്ട് രീതിയിലുണ്ട്. മുഅ്മിനായ മനുഷ്യന്റെ ഖബറും കാഫിറായ മനുഷ്യന്റെ ഖബറുമുണ്ട്. മുഅ്മിനായ മനുഷ്യനാവാൻ നമ്മൾ അള്ളാഹുവിനെ റസൂലിനെ പിൻപറ്റി ജീവിക്കുമ്പോഴും ഹജ്ജും ഉംറയും നമസ്കരിക്കുമ്പോഴാണ് മുഅ്മിനായ മനുഷ്യനാകുന്നത്. കാഫിറായ മനുഷ്യനാകുന്നത് അള്ളാഹുവിനെ റസൂലിനെ തള്ളിക്കളഞ്ഞും ഡ്രഗ്സും കഞ്ചാവും ഉപയോഗിക്കുമ്പോഴാണ് കാഫിറായ മനുഷ്യനാകുന്നത്. മുഅ്മിനായ മനുഷ്യന്റെ ഖബർ സ്വർഗത്തിന്റെ വെളിച്ചവും കാഫിറായ മനുഷ്യന്റെ ഖബർ നരകത്തിന്റെ വെളിച്ചവുമായിരിക്കും. കൂടെ അയാളെ പാമ്പ്, പഴുതാര എന്നിവ മാരകമായ മൃഗം കൊണ്ട് അയാളെ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഖബറിൽ ആദ്യമായി ചോദ്യപ്പെടുന്നത് നമസ്കാരത്തിനെ പറ്റിയാണ്.
കഴിഞ്ഞാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ദുനിയാവിലെ സമ്പന്നന്റെ വീടാണ്. ഇത് ദുനിയാവിലെ പാവപ്പെട്ടവരാണ്. സമ്പന്നനും പാവപ്പെട്ടവരും മരിച്ചാൽ കിടക്കുന്ന സ്ഥലം നമ്മളെ ഖബറാണ്.
ഇതാണല്ലേ?
പക്ഷേ എല്ലാവരും മരിച്ചാൽ അവർക്കെല്ലാം ലഭിക്കുന്നത് ഒരേ സൗകര്യമുള്ള ഖബറെന്ന 6 അടി നീളമുള്ള വീടായിരിക്കും. നല്ലവരുടെ ഖബർ സ്വർഗവും മോശക്കാരുടെ ഖബർ നരകവുമായിരിക്കും.
അള്ളാഹ് അവരെ ആ ഒരു സ്ഥിതിയിൽ കൊണ്ടുവരട്ടെ. ആമീൻ. അള്ളാഹു എത്രയോ പേരെ അവരെ ഉമ്മാമാരെ റോട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അവർ ആരെ കഷ്ടപ്പെടാൻ കാട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ എത്രയോ വേദന സഹിച്ച് മരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അവരെ മക്കൾക്ക് അള്ളാഹു എന്ത് കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അപ്പോൾ അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നമ്മളെ ഉമ്മാമനെ നമ്മൾ പോറ്റി വളർത്തും. റബ്ബി റഹം കമ റബ്ബി അനി സൊഗൈറ. എന്റെ രക്ഷിതാവെ, ചെറുപ്പത്തിൽ ഇവർ ഇരുവരും എന്നെ പോറ്റിയതുപോലെ ഇവരോട് നീ കരുണ കാണിക്കണമേ. ആമീൻ. ഇൻഷാ അള്ളാഹ് ആ ഒരു സ്ഥിതിയിൽ കൊണ്ടുവരട്ടെ. അള്ളാഹു എത്രയോ പേരെ വിളിച്ചിട്ടുണ്ടോ ഇര്, അവർക്കെല്ലാം അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ്.
പലസ്തീനിലെ ജെറൂസലേമിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഏകദേശം 35 ഏക്കറോളം വലിപ്പമായ ഒരു പള്ളി പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്തിരിക്കുന്നത്. മക്കയും മദീനയും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഹറം പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദിസ്.
India, Egypt, Pakistan, India, Iran, Bangladesh, Nepal, Saudi Arabia, ഫിലസ്തീൻ, യമൻ,
Philippines. ഇതെവിടെ?
ഫിലസ്തീൻ,
ഫിലിപ്പീൻസ്, പലസ്തീനല്ല, Philippines.
Kuwait, Myanmar.
Syria, Indonesia, India. ഇത് പലസ്തീനല്ല കേട്ടോ. Saudi, Philippines, Oman, പലസ്തീനല്ല കേട്ടോ. പലസ്തീനില്ല.
അസ്സലാമു അലൈക്കും. ലോകത്തിലെ ഏറ്റവും വലിയ പോരിശേറിയ വെള്ളമാണിത്. ഇതുവരയ്ക്കും ഇത് വറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വളരെ അതിശയകരമായത്. കോടിക്കണക്കിന് ആൾക്കാർ ഇത് ഈ വെള്ളം കൊണ്ടുപോയിട്ടും ഇതുവരേക്കും വറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വളരെ അതിശയകരമായ ഒരു ഇത്. 30 മീറ്റർ 98 അടി ആഴമാണ് ഇതിനുള്ളത്. നമ്മൾ എന്താ കാര്യം ആഗ്രഹിച്ച് ഈ വെള്ളം കുടിച്ച് നമുക്ക് ദുആ ചെയ്താലും ഈ ആഗ്രഹം നിറവേറ്റാവുന്നതാണ്. പിന്നെ നമ്മുടെ അസുഖങ്ങൾ പെട്ടെന്ന് ഭേദമാവും. അതിലേക്ക് അസ്സലാമു അലൈക്കും.
പറയണ്ട.
അസ്സലാമു അലൈക്കും. ഇതാണ് മദീന. മദീനയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കിയിരിക്കുന്നത്. മദീനയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബന്ധുക്കൾ അടക്കിയിരിക്കുന്നത്. മദീനയിൽ നിർമ്മിച്ചിരിക്കുന്നത് വെണ്ണക്കല്ല് കൊണ്ടാണ്. ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ് മദീന.
അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഹജ്ജിനെയും ഉംറേനെയും പറ്റിയാണ്. ഹജ്ജിന്റെ രണ്ടാമത്തെ ഫർളാണ് തവാഫ് ചെയ്യൽ. തവാഫ് ചെയ്യുന്നത് കാബയിലാണ്. കാബയ്ക്ക് 4 മൂലകളാണുള്ളത്. ഒന്ന് ഹജറുൽ അസ്വദിന്റെ മൂല, 2 റുക്നുൽ ഇറാഖ്, 3 റുക്നുൽ ഷാം, 4 റുക്നുൽ യമന്. ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്നാണ് തവാഫ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇത് കറുപ്പിട്ടിരിക്കുന്ന സ്ത്രീകളും വെള്ളയിട്ടിരിക്കുന്ന പുരുഷന്മാരാണ്. ഇതാണ് സ്വർണ്ണപ്പാത്തി. കട്ടിയുള്ള മരം കൊണ്ടുണ്ടാക്കിയ സ്വർണ്ണം പൂശിയ ഒരു പാത്തിയാണിത്. കാബയുടെ മുകളിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിനെ ഒഴുക്കിവിടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഹിജ്ർ ഇസ്മായിൽ. മക്കയുടെ ഒരു ഭാഗം തന്നെയാണിത്. ഖുറൈശികൾ മക്ക പണിയുന്ന സമയത്ത് പകുതിയിൽ വെച്ച് നിർത്തിയ ഒരു ഭാഗമാണ് ഹിജ്ർ ഇസ്മായിൽ. ഇതാണ് മക്കാമുൽ ഇബ്രാഹിം. ഇവിടെ വെച്ചാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്ക പണിയുന്ന സമയത്ത് കയറി നിൽക്കാൻ ഉപയോഗിച്ച ഒരു കല്ലും കൂടിയാണിത്.
ഇതാണ് സംസം കിണർ. ഇതൊരിക്കലും വറ്റാത്ത വെള്ളമാണ്. ഇതാണ് മിന. ഇവിടെയാണ് രാപ്പാർക്ക്.
ഇതാണ് സഫ മല, ഇത് മർവ മല. ഹജ്ജിന്റെ മൂന്നാമത്തെ ഫർളാണ് സായി ചെയ്യൽ. സഫയിൽ തുടങ്ങി മർവയിൽ അവസാനിക്കുമ്പോൾ ഒരു സായി ആകുന്നു. അങ്ങനെ 7 തവണ ചെയ്യുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. ഇതാണ് ജംറ. പണ്ടൊരിക്കൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന് വേണ്ടി ബലി കൊടുക്കാൻ വന്നപ്പോൾ ശൈത്താൻ പിന്തിരിപ്പിച്ചു. അപ്പോൾ ശൈത്താനെ കല്ലെറിഞ്ഞ സ്ഥലമാണിത്. ദുൽഹജ്ജ് 10-ന് ജംറത്തുൽ അഖബയിലാണ് കല്ലെറിയുന്നത്. ശേഷമുള്ള 3 ദിവസം മറ്റ് ജംറയിൽ കല്ലെറിയാണ്. ഇതാണ് കല്ലെറിയേണ്ട സ്ഥലം.
ഇതാണ് അറവ് ചെയ്യേണ്ട സ്ഥലം. ഹജ്ജിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫർള് വിട്ടുപോവുകയോ മറന്നു പോവുകയോ ചെയ്താൽ ഇവിടെ ആടിനെയോ മാടിനെയോ ബലി കൊടുക്കാവുന്നതാണ്.
അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന സഫ മർവ മലകളെ കുറിച്ചാണ്. ഹജ്ജ് ഉംറയിൽ സൈ ചെയ്യുന്നത് ഇവിടെയാണ്. സഫയിൽ നിന്ന് മർവയിലോട്ട് ഒരു പ്രാവശ്യം, അങ്ങനെ 7 പ്രാവശ്യം ചെയ്യുമ്പോഴാണ് സൈ പൂർത്തിയാവുന്നത്. പച്ച ലൈറ്റ് കാണുന്നിടത്ത് സ്ത്രീകൾ വേഗതയിൽ നടക്കുകയും പുരുഷന്മാർ ഓടുകയും ചെയ്യുന്ന സൈയിൽ അത് സുന്നത്താണ്. ഹാജറ ബീവി തന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന് വേണ്ടി വെള്ളം അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും 7 തവണ ഓടിയ സ്മരണ പുതുക്കാനാണ് ഇന്ന് മുസ്ലിങ്ങൾ സൈ ചെയ്യുന്നത്.
തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവോടൊപ്പം ആരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത്.
ഇൻഷാ അല്ലാഹ് ബാബരിയുടെ മണ്ണിൽ ഒരു നാൾ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും.
തീർന്നില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വലിയ ശുദ്ധിയുടെ കുളിയിലെ ഫർളുകളും സുന്നത്തുകളെയും കുറിച്ചാണ്. ഒന്നാമത്തേത് നിയ്യത്ത്. വലിയ ശുദ്ധിയുടെ കുളി ശുദ്ധമാകാൻ വേണ്ടി കുളിയുടെ ഫർള് ഞാൻ എടുക്കുന്നു. രണ്ടാമത്തേത്, ശരീരത്തിലെ എല്ലാ ഭാഗവും വെള്ളമെത്തുന്ന രീതിയിലാകണം കുളി. കുളിയുടെ സുന്നത്തുകൾ: കുളി തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലുക.
കുളിക്കുന്നതിന് മുമ്പായി വുളൂ ചെയ്യുക. മൂക്ക്, ചെവി, കക്ഷം എന്നിവ ശ്രദ്ധിച്ച് വൃത്തിയാക്കുക. മുങ്ങിയാണ് കുളിക്കുന്നതെങ്കിൽ 3 പ്രാവശ്യം മുങ്ങുക. ശരീരം തേച്ച് വൃത്തിയായി കുളിക്കുക. ബക്കറ്റിൽ നിന്നാണ് വെള്ളം പിടിച്ച് കുളിക്കുന്നതെങ്കിൽ ബക്കറ്റിൽ നിന്ന് പിടിച്ച വെള്ളം ബക്കറ്റിൽ വീഴാതെ നോക്കുക. അങ്ങനെ വീഴുകയാണെങ്കിൽ ഖിയാമത്ത് നാൾ വരെയും കുളി ശരിയാവുകയില്ല. ബക്കറ്റ് ഒരു ഉയർന്ന സ്ഥലത്ത് വെച്ച് കുളിക്കുകയാണെങ്കിൽ ആ വെള്ളം ബക്കറ്റിൽ വീഴില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം കുളിക്കുക.
ഇത് ചെയ്തിരിക്കുന്ന അറബി കാലിഗ്രഫിയാണ്. അപ്പം ഇതിപ്പം എല്ലായിടത്തും ഓർഡർ പിടിച്ച് പോണ ഒരു സംഭവമാണ് അറബി കാലിഗ്രഫി. പിന്നെ ഇതിൽ നമ്മൾ ഓരോ എഴുതുന്ന രീതി അനുസരിച്ച് അതിനെ പല രീതിയിലായിട്ട് പറയും. അറബി ഹത്തെന്ന് പറയും. അപ്പം ആ രീതി അനുസരിച്ച് വെച്ച് നോക്കുമ്പോൾ ഇതിപ്പം നസഹ്, കൂഫത്ത്, അങ്ങനെ രണ്ട് മൂന്ന് രീതിയുണ്ട്. അപ്പം അതിൽ ഒന്ന് രണ്ട് രീതി വെച്ച് ചേർത്ത് വെച്ചാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഇത് നമ്മൾ ഷഹാദത്ത് കലിമയില്ലേ, അതാണ് എഴുതിയിരിക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അതാണ് എഴുതിയിരിക്കുന്നത്.
Okay, thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബിയിൽ അക്ഷരങ്ങൾ 29 ആകുന്നു. ഇവയെല്ലാം പഠനത്തിനുള്ള അടിസ്ഥാന വേരുകളാണ്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലങ്ങൾക്ക് മഖ്റജ് എന്ന് പറയുന്നു. അവ അഞ്ചാണ്. ഒന്ന് തൊണ്ടയിൽ നിന്നും, രണ്ട് വായിൽ നിന്നും, മൂന്ന് ചുണ്ടിൽ നിന്നും, നാല് തൊണ്ടയുടെയും വായുടെയും രണ്ട് ചുണ്ടുകളുടെയും ഇടയിലുള്ള ഒഴിവായ സ്ഥലം, അഞ്ച് തരിമൂക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Okay.
അസ്സലാമു അലൈക്കും. വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും പേരുകളാണ് ഇവിടെ എഴുതിയേക്കുന്നത്. ഷമാമ, ലൈമുൻ, തുഫാ, മൗസ്.
കുഴപ്പമില്ല, അടുത്തത്. ഒരുപാടായി.
അസ്സലാമു അലൈക്കും. അള്ളാഹു നമ്മളോട് ഖുർആനിലൂടെ പറയുന്നുണ്ട്, മനുഷ്യനെയും ജിന്നുകളെയും അള്ളാഹു ജനിപ്പിച്ചിരിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ്. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഈ വാതിലിൽ കൂടെ പ്രവേശിക്കാം.
നമുക്ക് ആ സ്വർഗത്തിൻ്റെ 8 വാതിലുകളും മനസ്സിലാക്കാം. ഒന്നാമത്തെ വാതിൽ ബാബുസലാത്ത്. ഇത് നമസ്കരിക്കുന്നവർ പ്രവേശിക്കുന്ന വാതിലാണ് ബാബുസലാത്ത്. കൃത്യമായി ഫർള് നമസ്കരിക്കുന്നവരാണ് ബാബുസലാത്തിൽ പ്രവേശിക്കുന്നത്. ബാബുൽ ജിഹാദ്, അള്ളാഹുവിന് വേണ്ടി യുദ്ധം ചെയ്ത് മരണപ്പെട്ടവരാണ് ബാബുൽ ജിഹാദിൽ പ്രവേശിക്കുന്നത്. ബാബുൽ സദക്ക, പാവപ്പെട്ടവർക്ക് സമ്പത്തിൽ നിന്ന് സ്വതക്ക ചെയ്യുന്നവരാണ് ബാബുൽ സ്വതക്കയിൽ പ്രവേശിക്കുന്നത്. ബാബുൽ റയ്യാൻ, നബി പറഞ്ഞിട്ടുണ്ട്, നോമ്പുകാരനല്ലാതെ മറ്റൊരാളും ബാബുൽ റയ്യാനിൽ പ്രവേശിക്കില്ല.
ബാബുൽ ഹജ്ജ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹജ്ജ് കർമ്മങ്ങൾ ചെയ്തവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്. ബാബുൽ സബ്ർ. എല്ലാ കാര്യങ്ങളിലും ക്ഷമയുള്ളവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്. ബാബുൽ ഈമാൻ. അള്ളാഹുവിനെ വിശ്വസിക്കലും അള്ളാഹുവിൻ്റെ റബ്ബിനെ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ റബ്ബിനെ വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിച്ച് ഈമാനോട് കൂടി മരിക്കുകയും ചെയ്തവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്. ബാബുൽ ദിക്ർ. അള്ളാഹുവിനെ മറക്കാതിരിക്കലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ മറക്കാതിരിക്കലും ഏതൊരവസ്ഥയിലും റബ്ബിനെ മറക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് ഈ വാതിലൂടെ പ്രവേശിക്കുന്നത്.
ഈ 8 വാതിലൂടെയും പ്രവേശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. നബിയെ പോലെ ഉളു എടുക്കുകയും ഉളുവിൻ്റെ ദുആ എപ്പോഴും പറയുകയും ചെയ്താൽ ഈ 8 വാതിലൂടെയും പ്രവേശിക്കാം.
കഴിഞ്ഞ
ആമാ, അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ പള്ളിത്തെരുവ് മദ്രസയാണ്.
എത്ര ദിവസം ഉണ്ടാക്കി?
ഇത് ഒരു 4-5 ദിവസം.
4-5 ദിവസം കൊണ്ടുണ്ടാക്കി. ഇതാരത്? ഇതാളില്ലേ? ഉസ്താൻ എന്താണ് പറയാനുള്ളത് ഉസ്താന്റെ വിദ്യാർത്ഥി?
അൽഹംദുലില്ലാ, നമ്മുടെ ഒരു പരിശ്രമത്താൽ ഇത് ഇപ്പോൾ ജനങ്ങളുടേതായ അഭിപ്രായം നല്ല രീതിയിൽ വൻ വിജയമായിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതിലും വിപുലമായിട്ട് നമ്മൾ ഇത് സജ്ജീകരിക്കും. മെയിനായിട്ട് ഉദ്ദേശിക്കുക കുട്ടികളുടെ പഠനം തന്നെയാണ്. പഠനമെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലുള്ളതായ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് അവരെ പ്രാക്ടിക്കലായിട്ടും അതുപോലെ തന്നെ തിയറിങ്ങായിട്ടും ഒക്കെ നമ്മളെന്ത് ചെയ്തു, കുട്ടികളെ നല്ല മെച്ചപ്പെടുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ഇൻഷാ അല്ലാഹ് ഇനിയുള്ള മുന്നോട്ടുള്ള ഈ മദ്രസയുടെ നിലവാരം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. അതിന് ഇതുവരെയുള്ള മുന്നോട്ട് പോകുന്ന പോക്ക് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പുറത്ത് കൊടുത്തിരിക്കുന്ന ഫ്ലെക്സ് ഉണ്ട്, അതിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറയാതെ തന്നെ പറഞ്ഞുകൊണ്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രാക്ടിക്കൽ ക്ലാസ്, അതുപോലെ സ്പോർട്സ്, മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ജനങ്ങളുടെ പൂർണ്ണ സപ്പോർട്ട് വേണം. നിങ്ങളുടെ മക്കളെയൊക്കെ അടുത്ത അഡ്മിഷൻ ഞങ്ങൾക്കിവിടെ എത്തിക്കണം. നല്ല രീതിയിൽ മദ്രസയെ വിപുലീകരിക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളുണ്ടാവണം. അൽഹംദുലില്ലാ, എല്ലാവരും സഹകരിച്ചതിന് വളരെ നന്ദിയുണ്ട്. അസ്സലാമു അലൈക്കും.